ഇതുണ്ട് ഈ കാണുന്ന ഈ തകർന്നു കിടക്കുന്ന ബിൽഡിംഗ് ഒക്കെ പണ്ടത്തെ സബ് ജയിലിൻ്റെ ഭാഗങ്ങളായിരുന്നു. അതൊക്കെ ഇങ്ങനെ ആ ജയിലിൻ്റെ ഭാഗങ്ങളാണ്. നമുക്കിതിലൊന്ന് നോക്കി നോക്കാം, അതിൻ്റെ ഉള്ളിലേക്കുള്ള ഒരു വ്യൂ കിട്ടുമെന്ന്. ഇതൊക്കെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ ചെറിയ ബുദ്ധിയിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം, ഈ ഗ്രില്ലിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ. നമസ്കാരം എല്ലാവർക്കും ജിത്തൂസ് ജേർണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. കഴിഞ്ഞ ദിവസം വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലേ? നമ്മൾ ഊട്ടിയിൽ പോയി ഊട്ടിയിലെ ഗ്രാമങ്ങളൊക്കെ ഷൂട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ മേട്ടുപ്പാളയം, കോയമ്പത്തൂർ വന്നു. കോയമ്പത്തൂരിൽ നിന്ന് നമ്മൾ ഇഷ ഫൗണ്ടേഷനിൽ പോയി ആദിയോഗിനെ കണ്ടു, നമ്മുടെ ലേസർ ഷോയൊക്കെ കണ്ടു. വീണ്ടും നമ്മൾ കറങ്ങി തിരിഞ്ഞ് അവിടെ പാലക്കാട് എത്തിയിരിക്കുകയാണ്. നമ്മൾ പറഞ്ഞിരുന്നു നമ്മൾ പാലക്കാട് വഴിയാണ് ഈ വയനാട്ടിലേക്ക് പോകുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ പാലക്കാട് നഗരത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പാലക്കാടൻ കോട്ട കാണാനായിട്ട് വന്നിരിക്കുകയാണ്. ഒരുപാട് ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്ന ഭൂമിയിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഒരുപാട് രാജാക്കന്മാരുടെ പടയോട്ടങ്ങൾ നടന്നു. ഹൈദരാലിയുടെ കയ്യിലായി ഈ കോട്ട, അത് അതിനുശേഷം ടിപ്പു സുൽത്താന്റെ കയ്യിലായി, പിന്നീട് ഇത് ബ്രിട്ടീഷുകാരുടെ അധീനതയിലായി. അങ്ങനെ ഒരുപാട് ഒരുപാട് കാലത്തെ ചരിത്രങ്ങൾ പറയാനുണ്ട്. പക്ഷേ അതൊന്നും നമുക്കൊരു ചെറിയൊരു ബ്ലോഗിലൂടെ പറഞ്ഞു തീർക്കാൻ കഴിയില്ല. നമുക്കിതിന്റെ ഏകദേശം ഒരു രത്ന ചുരുക്കം മാത്രമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയിട്ട് ബാക്കി വിശേഷങ്ങളും കാഴ്ചകളൊക്കെ കാണാം. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? ഓക്കെ. പാലക്കാട് നഗരത്തിന്റെ ഹൃദയഭാഗത്തിൽ തന്നെയാണ് നമ്മുടെ ഈ പാലക്കാട് കോട്ട സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് കോട്ടയുടെ എൻട്രൻസ്. ഈ എൻട്രൻസ് ഒക്കെ അധികം പഴക്കമില്ല കേട്ടോ, ഇതൊക്കെ പുതുക്കി പണിതാണ്. അപ്പൊ നമുക്ക് എന്തായാലും ഈ കോട്ടയുടെ ഉള്ളിലേക്കൊന്ന് കയറി വെക്കാം. ഇന്ന് വീക്കെൻഡ് ആണ്, അതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്, ഒരു രക്ഷയുമില്ല. ഇതാണ് കോട്ടയുടെ ഒരു എൻട്രൻസ്. അപ്പൊ എല്ലാ ടൂറിസ്റ്റ് പ്ലേസിലും വരുന്ന പോലെ തന്നെ ഇവിടെയുണ്ട് ഒരു ടിക്കറ്റ് കൗണ്ടർ. ഇവിടുത്തെ പ്രവേശന സമയമൊക്കെ കാണിച്ചിരിക്കുന്നത് കാണിച്ചിട്ടുണ്ട്. എട്ട് എ എം ടു അഞ്ച് പി എം ആണ്. അപ്പൊ ഒരാളുടെ ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് രൂപയാണ്. വിദേശികൾക്ക് മുന്നൂറ് രൂപയാണ്. അതുപോലെ കുട്ടികൾക്ക് പതിനഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾക്ക് പ്രവേശനം ഫ്രീ ആണ്. വാഹനങ്ങൾ അകത്തേക്ക് പ്രവേശിക്കാതിരിക്കാനുള്ള ഒരു ബ്ലോക്കും ഒരു ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് കോട്ടയുടെ ഉള്ളിലേക്ക് പോകാൻ. നമ്മൾ ഈ കോട്ടയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായിട്ട് ഇതിന്റെ ഫ്രണ്ടിൽ നിന്നുള്ളൊരു ഒരു വ്യൂ ആണ്. ഇതുണ്ട്, ഒരു പൂർണ്ണ രൂപം എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഒരുപാട് ഒരുപാട് വാച്ച് ടവറോട് കൂടിയ വലിയൊരു കോട്ടയാണ്. അതിന് മുമ്പിലായിട്ട് വലിയൊരു ട്രഞ്ച് ഉണ്ട്, നിറച്ചും വെള്ളം നിറച്ചിട്ടിരിക്കുക എന്നുള്ളതാണ്. ഇതുണ്ടോ, പണ്ട് ഇതിനകത്ത് ഇതിനകത്ത് മുതലേനെയൊക്കെ വളർത്തിയിരുന്നു എന്നുള്ളതാണ്. ശത്രുക്കളെ തുരത്താൻ വേണ്ടി ഇത് ചാടിക്കടന്ന് കോട്ടയുടെ ഉള്ളിലേക്ക് കയറാൻ കഴിയില്ലല്ലോ, അതിന് വേണ്ടിയിട്ട് ഈ കോട്ടയിലേക്ക് പ്രവേശിക്കേണ്ടവർക്ക് മാത്രം ഇവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ട്, കോട്ടയിലെ ഭരണാധികാരികൾക്ക് വേണ്ടി. മറ്റുള്ളവർക്ക് ആർക്കും ചാടി കടക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അത്തരത്തിലാണ് കോട്ടയുടെ നിർമ്മാണമൊക്കെ. ഇങ്ങനെ തന്നെയാണ് ബേക്കൽ കോട്ടയം നിർമ്മിച്ചിരിക്കുന്നത്. പക്ഷേ അതിൽ വെള്ളമില്ലായിരുന്നു നമ്മൾ ഇപ്രാവശ്യം ചെല്ലുമ്പോൾ. ഇതാണ് ഇതിന്റെ ഒരു ആനച്ചന്തം. ഇനി കയറി നോക്കാം, നമുക്കൊന്ന് കയറി നോക്കാം. അപ്പൊ ഇവിടെ മുതലകളല്ല, നല്ല ആമകളാണ്. ആമകളും മീനുകളുമാണ്. ഇതുണ്ടോ എത്രയാ ആമ നോക്ക്. ഇത് റെഡ് ഇത് റെഡ് ഇയർ സ്ലൈഡർ എന്ന് പറയുന്ന ഒരു ആമയാണ്. നമ്മുടെ അടുത്തുള്ള സാധനമാണിത്. കണ്ടോ, കുറേ ആമകളുണ്ട്, മീനുകളുണ്ട്. നല്ല രസകരമായ ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. അത് കഴിഞ്ഞാൽ കോട്ടയിലേക്ക് പ്രവേശിക്കുന്ന ഒരു ബ്രിഡ്ജ് ഉണ്ട്. കോട്ടയ്ക്കകത്തേക്കുള്ള പ്രവേശന കവാടം ഇതാ, ഇതാണ് ആ ബ്രിഡ്ജ്. ഈ ബ്രിഡ്ജ് കടന്നിട്ട് വേണം നമുക്കിനി കോട്ടയിലെ അകത്തേക്ക് പ്രവേശിക്കാൻ. നല്ല കെട്ടുറപ്പോട് കൂടി നല്ല ചരിത്രങ്ങൾ ഉറങ്ങുന്ന, അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് വാസ്തു വിദ്യ പൂണ്ട് വിളയാടുക എന്നൊക്കെ പറയുന്ന രീതിയിൽ ഉള്ളൊരു കോട്ടയാണ്. ഇതുണ്ടോ, സാധാരണ കോട്ടയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ അതിന് മുമ്പിലുള്ള കിടങ്ങിലൊന്നും ഇപ്പോൾ വെള്ളമില്ലായിരുന്നു. പക്ഷെ ഇവിടെ ധാരാളം വെള്ളമുണ്ട്. അതിനകത്ത് ആമകളും മീനുകളൊക്കെ ഉണ്ട്. നമ്മൾ പറഞ്ഞല്ലോ ഒരു കാലത്ത് മുതലേരെ വരെ വളർത്തിയിരുന്നു. ആ രീതിയിലുള്ള ഒരു കിടങ്ങാണ് എല്ലാ കോട്ടകളുടെ മുമ്പിലുണ്ടാവും. അത് കഴിഞ്ഞാൽ കോട്ടയിലേക്ക് പ്രവേശിക്കണം നമുക്ക്. ഏകദേശം എല്ലാ കോട്ടയ്ക്കും ഒരേ സ്ട്രക്ചർ തന്നെയാന്നുള്ളതാണ്. അതിന് മുന്നിലായിട്ട് ഇതാ ഇതേപോലെ കുറെ വാച്ച് ടവർ ഉണ്ട്. നമുക്കിവിടെ ഒരു ഇന്ത്യൻ ഫ്ലാഗ് കാണാം. ഇതാണ് കോട്ടയുടെ ഒരു രീതി. നമ്മൾ കുറച്ച് മുമ്പ് ഒരു രണ്ട് മാസം മുമ്പ് നമ്മൾ ബേക്കൽ പോയിരുന്നു, ബേക്കൽ കോട്ട ചെയ്തിരുന്നു. ആ ഏകദേശം ഇതേ ഇതിനോട് സാദൃശ്യം തോന്നുന്ന ഒരു കോട്ട തന്നെയാണ് ബേക്കൽ. ഇപ്പൊ ഈ കോട്ട പുരാവസ്തുവിന്റെ അണ്ടറിലാണ് പ്രവർത്തിക്കുന്നത്. കണ്ടോ, നമ്മൾ ഇതിലേക്കൊക്കെ കയറുമ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് കാണാൻ കഴിയുന്ന അല്ലെങ്കിൽ തോന്നുന്ന മനസ്സിലേക്ക് വരുന്നത് ബേക്കൽ കോട്ടയുടെ സ്ട്രക്ചർ തന്നെയാണ്. അപ്പൊ ആ കാലഘട്ടത്തിലെ കോട്ടകൾക്കൊക്കെ ഏകദേശം ഒരേ സ്ട്രക്ചർ സ്ട്രക്ചർ ആയിരിക്കും എന്നുള്ളതാണ്. ഇത് കംപ്ലീറ്റ് ഇതുണ്ടോ, കരിങ്കല്ലിലാണ് തീർത്തിരിക്കുന്നത്. ബേക്കൽ വെട്ടുകല്ലിലാണ്, ചെങ്കല്ലിലാണ്. അങ്ങനത്തെ കുറേ വ്യത്യാസങ്ങളാണുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് ഇതിനുള്ളിലേക്ക് പ്രവേശിച്ച് കാണാം മറ്റു കാര്യങ്ങളൊക്കെ. കണ്ടോ, എന്ത് രസകരമായൊരു കാഴ്ചയല്ലേ. ഒരുപാട് കുട്ടികൾ, ഒരുപാട് ഫാമിലീസാണ് ഈ ഒരു സമയത്ത് നമ്മുടെ ഈ ഒരു പാലക്കാട് കോട്ടയിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പൊ ആദ്യം തന്നെ നമ്മൾ കോട്ടയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇവിടെ ഒരു ഹനുമാൻ കോവിലുണ്ട്. ഈ ഹനുമാൻ കോവിലിൽ കയറി തൊഴുതിട്ടൊക്കെ തൊഴിലൊക്കെ കഴിഞ്ഞിട്ടാണ് എല്ലാവരും എന്ത് ചെയ്യുന്നത്, നമ്മൾ കോട്ടയുടെ ഉള്ളിലേക്ക് പോകുന്നത്. ഇതുണ്ടോ, ഓരോ സഞ്ചാരികളും ആദ്യം ഹനുമാൻ കോവിലേക്ക് എത്തും. നമ്മള് പിന്നെ ബേക്കൽ കോട്ടയിൽ ചെന്നപ്പോഴും അവിടെ ഒരു ഹനുമാൻ കോവിലുണ്ടായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇതാ ഇതാണ് ഹനുമാൻ കോവിൽ. ഇദ്ദേഹമാണ് ഇവിടുത്തെ പൂജാരി. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മള് ആ ക്ഷേത്രം കഴിഞ്ഞ് ഇവിടെ ഭജൻസ് നടക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും നമ്മള് ആ കോട്ടയിലേക്ക് പോവുകയാണ്. അപ്പൊ ഏതൊരു കോട്ടയിലാണെങ്കിലും അവിടെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതേപോലെ ക്ഷേത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ അതിന്റെ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുണ്ടോ, ഇങ്ങനെയാണ്. ഇവിടെയൊക്കെ ക്യാമറ പരിമിതിയാണ്. അപ്പൊ ഇവിടെയും ഒരു ഉപപ്രതിഷ്ഠയൊക്കെ ഉണ്ട്. അങ്ങനെ ഇവിടെയൊക്കെ നമുക്ക് വിളക്കുകൾ കാണാം, ഉപപ്രതിഷ്ഠകളൊക്കെ വെച്ചിട്ടുള്ളത് കാണാം. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ അകത്തേക്ക് പോകുന്നത്. അങ്ങനെ ഇവിടുന്ന് നമ്മൾ ടിക്കറ്റ് പഞ്ച് ചെയ്തു. ഇനി നമ്മൾ അകത്തേക്ക് കയറുകയാണ്. നല്ല ഗംഭീരമായിട്ടുള്ളൊരു കാഴ്ച. ഇതിന്റെ ഉള്ളിലൊരു ആൽമരമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ കുറെ ഓഫീസുകളൊക്കെ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ ഇതിലേക്ക് കയറിയിട്ട് നമുക്ക് ഇതിന്റെ ചരിത്രങ്ങളൊക്കെ ഒന്ന് പറയാം. ഇതുണ്ട്, ഇവിടെ നല്ല മനോഹരമായ ഗാർഡൻ ഉണ്ട്. ആരെയും അതിശയിപ്പിക്കുന്ന രീതിയിലാണ് ഇതിന്റെ ഓരോ നിർമ്മാണങ്ങളും. പല സർക്കാർ സ്ഥാപനങ്ങളും ഇപ്പോഴും ഇതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി ഇവിടുന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ ഒരു നമ്മൾ വന്ന എൻട്രൻസിന്റെ ഒരു രൂപം നമുക്ക് കാണാം. കണ്ടോ, അടിപൊളി അല്ലേ? ഇതിന്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. നല്ലൊരു ഒരു കൂളിംഗ് ഉള്ള ഏരിയ ആണ്. ഒരുപാട് ഒരുപാട് വൃക്ഷങ്ങൾ, ആൽമരങ്ങൾ, മാവ് ഒക്കെ ഉണ്ട് ഇവിടെ. അതുപോലെ നമ്മൾ പറഞ്ഞല്ലോ, ഓഫീസ്, സർക്കാർ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ഫാമിലീസാണ് ഈ മരത്തണലിലൊക്കെ വന്നിട്ട് ഇങ്ങനെ തണൽ കൊണ്ടിരിക്കുന്നത്. കാരണം കാരണം സാധാരണ പാലക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് നല്ല ചൂടുള്ള ഏരിയ ആണ്. പക്ഷെ ഇവിടെ നമുക്ക് നല്ല തണുപ്പാണ് അനുഭവപ്പെടുന്നത്, നല്ലൊരു കൂളിംഗ് ആണ്. ഇതാണ് ഇതിൻ്റെ ഒരു ഏകദേശ രൂപം. ഇനി നമ്മൾ ബാക്കി കാഴ്ചയിലേക്ക് പോവാണ്. അപ്പൊ നമ്മൾ പറഞ്ഞല്ലോ ഇതിനകത്ത് ഒരുപാട് ഓഫീസുകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത്. അതിന്റെ ബിൽഡിങ്ങുകളാണ് ഇതൊക്കെ, പഴയ ബിൽഡിങ്ങുകളാണ്.
ഇവിടെ ഇത് കണ്ടോ, taluk supply office, taluk Palakkad. Phone number അടക്കമുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് വിളിച്ച് ചോദിക്കാം. അത് കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ രീതികൾ. നമ്മൾ പറഞ്ഞല്ലോ ഈ കോട്ടയിലേക്ക് കയറുമ്പോൾ ഒരു വിശാലമായ നടുമുറ്റം തന്നെ ഉണ്ട് എന്നുള്ളത്. അവിടെ ഒരുപാട് സസ്യങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ച് ഗംഭീരമാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ നമ്മൾക്ക് കാണേണ്ടത് ഇതുപോലുള്ള കോട്ട, എന്താണ് കോട്ട, അല്ലെങ്കിൽ അതിന്റെ വാച്ച് ടവർ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണല്ലോ. അതാണ് ആ സൈഡിൽ കാണുന്നത്. ഇനി നമുക്ക് ആ അതിന് മുകളിലൂടെ കയറിയിട്ട് ഇവിടുത്തെ കംപ്ലീറ്റ് കാര്യങ്ങളൊന്ന് വാച്ച് ചെയ്യാം. ഇതുപോലെ ഒരുപാട് വാച്ച് ടവറുകളൊക്കെ ഉണ്ട്. അതൊക്കെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ നമ്മൾ ഈ കോട്ടയിലേക്ക് കയറുമ്പോൾ ഇവിടെ ഒരു നിബന്ധനകൾ എഴുതിയിട്ടുണ്ട്. ഇതാ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഈ നിബന്ധനകൾ തെറ്റിച്ചാൽ ഒരു ലക്ഷം രൂപ വരെ പിഴയും തടവും ഒക്കെ അനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ്. ആ നിബന്ധനയിൽ എഴുതിയിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിലെ ആക്ട് പ്രകാരം ഇത് ദേശീയ സ്മാരകമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും കേടുപാടുകൾ സംഭവിപ്പിച്ചാൽ തടവും പിഴയും അനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ്. അപ്പൊ നമ്മളിതാ ഇതിന്റെ മുകളിലേക്ക് എത്തി. നമ്മൾ ബാക്കിൽ പോയ അതേ ഒരു ഒരു അനുഭൂതി കേട്ടോ. അപ്പോൾ കുറേ വാച്ച് ടവറുകളാണ് ഇവിടെ കാണാൻ കഴിയുക. ഇതാ ഇങ്ങനെ. അപ്പൊ ഇതേപോലെ തന്നെയാണ് നമ്മൾ ബാക്കിൽ കയറി കഴിഞ്ഞപ്പോഴും അവിടെ ഒരു ഹനുമാൻ കോവിൽ കണ്ടില്ലേ, അതേപോലെ തന്നെ ദാ ഇവിടെ വന്നപ്പോഴും ഒരു ഹനുമാൻ കോവിൽ നമുക്ക് ഇവിടെയും കാണാൻ കഴിയും എന്നുള്ളതാണ്. അപ്പൊ ഇതേപോലെ ഒരുപാട് ഫാമിലീസ് ആണ് ഇവിടെ. ഇന്ന് വീക്കെൻഡ് കൂടെ ആയതുകൊണ്ട് ഒരുപാട് ആളുകളാണ് ഇങ്ങോട്ട് എത്തിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് ആദ്യത്തെ വാച്ച് ടവറിലേക്ക് ഒന്ന് കയറി നോക്കാം. ഇവിടെ നല്ല അടിപൊളിയായിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ താഴേക്ക് നോക്കിയാലേ, ഈ കാണുന്നതല്ല, താഴേക്ക് നോക്കിയാലേ ഈ വാച്ച് ടവറിന്റെ മുകളിലുള്ള ഈ ചെറിയ കിളിവാതിലില്ലേ, ഈ കിളിവാതിലിലൂടെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അങ്ങ് ദൂരക്കാഴ്ച കിട്ടും. ശത്രുക്കൾ വരുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കാനാണ്. അപ്പൊ ട്രെഞ്ചും ട്രെഞ്ചെല്ലാം കടന്ന് ശത്രുക്കൾ ഇങ്ങോട്ട് കോട്ട ആക്രമിക്കാൻ വരുന്നുണ്ടോ എന്നൊക്കെ നിരീക്ഷിക്കാനും ആയുധങ്ങളേന്തിയ പടയാളികളും നിരീക്ഷകരും ഒക്കെ നിൽക്കുന്നൊരു സ്ഥലമാണിത് ആയിരുന്നു ഇത്. ഇതാണ് ഈ കോട്ടയുടെ ഒരു ഒരു ഏകദേശ രൂപരേഖ. ഇനി നമുക്ക് കുറെ കാണാനുണ്ട്. നമ്മളിവിടെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കണ്ട ആ നടുമുറ്റും ആ ബിൽഡിങ്ങുകളൊക്കെ കാണാം. അതിന് അരികിലായിട്ട് ഒരു ഗംഭീരമായിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള കുളമുണ്ട്. പഴയ രീതിയിൽ തന്നെ നിർമ്മിച്ച് കല്ലുകൊണ്ട് പടവുകളൊക്കെ കെട്ടിയ ഒരു കുളം. നല്ല രസമുള്ള ഒരു കാഴ്ച അല്ലേ? ഇതിന്റെ മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഭംഗിയാണ്. നമ്മൾ ഈ വന്ന ആ പാർക്കിംഗ് ഏരിയ അല്ലേ, അല്ലെങ്കിൽ ആ പാർക്ക് എന്നൊക്കെ, ആ പാർക്ക് എന്ന് തന്നെ നമുക്ക് പറയാം. ആ ഒരു ഏരിയ നല്ല കൂളിംഗ് കൂടെ ആയതുകൊണ്ട് ഒരുപാട് ആളുകളാണ് ഇവിടെ അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറച്ച് ദൂരം കൂടെ നടന്ന് നമ്മൾ അടുത്ത വാച്ച് ടവറിലേക്ക് കയറിയിരിക്കുകയാണ്. ഇവിടെയും നമുക്ക് ഗംഭീരമായി, ഇത് നേരത്തെ കണ്ടതിനേക്കാളും കുറച്ചും കൂടെ വിശാലമായൊരു വാച്ച് ടവറാണ്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഇത് കരിങ്കല്ലിലാണ് തീർത്തേക്കുന്നതിന്. പക്ഷേ ഈ ഒരു സംഭവം, ഈ ഒരു വാച്ച് ടവറൊക്കെ ചെയ്തിരിക്കുന്നത് വെട്ടുകല്ലിൽ തന്നെയാണ്, ഇതുണ്ട് ചെങ്കല്ലിൽ തന്നെയാണ്. ഇവിടെ ഇത്തരത്തിലുള്ള സൗകര്യമാണ്. ഇത്രയും വിശാലമായൊരു ഏരിയ. അതുകൊണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ കോട്ടയുടെ ഏകദേശം ഒരു രൂപരേഖ നമുക്ക് കിട്ടും. ഒരു പൂർണ്ണ രൂപം കിട്ടിയില്ലെങ്കിലും വലിയ കുഴപ്പമില്ലാത്തൊരു കാഴ്ച കിട്ടുമെന്ന് തോന്നുന്നു. കണ്ടോ, ഇങ്ങനെയാണ് നിൽക്കുന്നത്. ഇവിടുത്തെ ഒരു കാഴ്ച ഇങ്ങനെയാണ് വരുന്നത്. എനിക്കിത് കാണാൻ കഴിയുന്നില്ല, ഞാൻ കുറച്ച് നല്ല വെയിലാണ്, അതുകൊണ്ട് ക്യാമറ പൊക്കി പിടിച്ച് നമ്മുടെ ട്രൈപോഡ് കൊണ്ടൊരു അഡ്ജസ്റ്റ്മെന്റിലാണ് എടുക്കുന്നത്. വീണ്ടും കുറേ ദൂരം നമുക്ക് നടക്കാനുണ്ട്. ഇതുണ്ടോ, നടന്ന് നടന്ന് തളരും. ഈ കോട്ടകളിലെല്ലാം അങ്ങനത്തെയാണ് സ്ഥിതി, അതേ സ്ഥിതിയാണ്. കാരണം അത്രയും ഏക്കർ കണക്കിന് സ്ഥലങ്ങളാണ് ഈ കോട്ടയ്ക്ക് ചുറ്റുമായിട്ട്, കോട്ടയ്ക്കുള്ളിലായിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ടയേർഡാവും. പിന്നെ പാലക്കാടിന്റെ ചൂടും കൂടെ പറയണ്ടല്ലോ, ആ ഒരു സ്ഥിതി ചൂടായി വരുന്നേ ഉള്ളൂ. എങ്കിലും വയനാടിനൊക്കെ സംബന്ധിച്ച് നല്ല ചൂടാണ് ഇപ്പോൾ ഇവിടെ. വീണ്ടും നമ്മൾ മുന്നോട്ട് വന്നാൽ ഇതാ ഇത്തരത്തിലുള്ള വാച്ച് ടവറുകൾ കാണാം. നമ്മളിപ്പോൾ കണ്ടത് തന്നെ, അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് കയറുന്നില്ല. നമ്മൾ കണ്ട പോലത്തെ സംഭവം തന്നെയാണുള്ളത്. നമ്മൾ ഈ കോട്ട കണ്ടല്ലോ, ഈ കോട്ടയുടെ ഓരോ എഡ്ജിലായിട്ട് അല്ലെങ്കിൽ ഓരോ കോർണറിലായിട്ട് ഇതേപോലുള്ള വാച്ച് ടവറുകളാണുള്ളത്. അപ്പോൾ കുറച്ച് ദൂരം നടന്നു കഴിയുമ്പോൾ ഒരു വാച്ച് ടവർ, അത് കഴിഞ്ഞ് കുറച്ച് ദൂരം കഴിഞ്ഞാൽ വേറൊരു വാച്ച് ടവർ, അങ്ങനെയൊക്കെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ നമ്മൾ ഈ കോട്ടയ്ക്ക് ചുറ്റും ഇങ്ങനെ നടക്കുകയാണ്. ഇതുണ്ടോ, ഇവിടെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ വാച്ച് ടവറുകളുണ്ട്. ഇവിടെ കുറച്ചും കൂടി ഹൈറ്റിൽ കയറി നിൽക്കാനുള്ള ഒരു സംഭവമുണ്ട്. ഇത് ഒരുപാട് നടക്കാനുണ്ട്. നമ്മൾ പറഞ്ഞില്ലേ, ഓരോ കോർണറിലും ഇതേപോലുള്ള ഓരോ വാച്ച് ടവറാണ്. ഇതങ്ങനെ നീളത്തിൽ ഇങ്ങനെ കിടക്കുകയാണ്, ഏക്കർ കണക്കിന് സ്ഥലം. ഒരു സത്യം പറഞ്ഞാൽ നമുക്ക് ഈ, ഈ വാച്ച് ടവറിലേക്ക് കയറാൻ കഴിയില്ല കേട്ടോ. അവിടെ ഒരുപാട് സ്റ്റുഡൻസുകളുണ്ട്. സ്കൂളിൽ പോകാന്ന് പറഞ്ഞ് വന്നിട്ട് ചെക്കന്മാരും പെമ്പിള്ളേരൊക്കെ കൂടി എന്തൊക്കെയാണ് കാണിച്ചു കൊടുക്കുന്നത് അതിൻ്റെ ഉള്ളിൽ എന്നറിയോ. അപ്പം നിങ്ങൾ രക്ഷകർത്താക്കളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. വീണ്ടും നമ്മളിങ്ങനെ മുന്നോട്ട് വരുമ്പോൾ ഇവിടെ കുറേ പഴക്കമുള്ള അതേ തകർന്നു കിടക്കുന്ന കുറേ ബിൽഡിങ്ങുകൾ കാണാം നമുക്ക്. ഇതുണ്ടോ, ഇതൊക്കെ കാലഹരണപ്പെട്ടു പോയതാണ്. ഇതുണ്ട്, ഇതിനകത്തൊരു ആല് വളർന്നു നിൽക്കുന്നുണ്ട്. നമ്മൾ പണ്ട് വന്നപ്പോഴും ഒരു മൂന്ന് രണ്ട് മൂന്ന് വർഷം മുമ്പ് വന്നിരുന്നു. അന്നും ഈ ഒരു കാഴ്ച ഇവിടുന്നൊക്കെ കുറേ ഫോട്ടോ എടുത്തിരുന്നു. ഇവിടെ വന്നപ്പോൾ ആ ഒരു നൊസ്റ്റാൾജിയാണ് മനസ്സിലേക്ക് വരുന്നത്. കണ്ടോ, നല്ല രസമായിട്ട് ആ ബിൽഡിങ്ങൊക്കെ പൊളിഞ്ഞ് തകർന്ന് കിടക്കുന്നൊരു കാഴ്ച. ഇതുണ്ട്, ഈ കാണുന്ന ഈ തകർന്ന് കിടക്കുന്ന ബിൽഡിങ്ങൊക്കെ പണ്ടത്തെ സബ് ജയിലിൻ്റെ ഭാഗങ്ങളായിരുന്നു. അതൊക്കെ ഇങ്ങനെ ആ ജയിലിൻ്റെ ഭാഗങ്ങളാണ്. നമുക്കിതിലൊന്ന് നോക്കി നോക്കാം, അതിൻ്റെ ഉള്ളിലേക്കുള്ള ഒരു വ്യൂ കിട്ടുമെന്ന്. ഇതൊക്കെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ ചെറിയ ബുദ്ധിയിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ഈ ഗ്രില്ലിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ കണ്ടോ, ഒരു ചെറിയ വഴികളും ഇടനാഴികളും അതിൻ്റെ ഉള്ളിൽ കൂടെയുള്ള ഡ്രൈനേജുകളും എല്ലാം നമുക്കിവിടെ കാണാം. എത്ര തടവ് പുള്ളികൾ ഇവിടെ താമസിച്ചിട്ടുണ്ടാവും അല്ലേ. ഇവിടെ ഒരു സർക്കാർ സ്ഥാപനമുണ്ട്, വിവരദാനശാല എന്ന് പറയുന്ന ഒരു ബോർഡൊക്കെ വെച്ചിട്ടൊരു സർക്കാർ ഓഫീസുണ്ട്. ഇതുണ്ടോ, ഒരു ബിൽഡിംഗ് ഉണ്ട് ഇവിടെ. ഈ വിവരദാനശാല എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പറഞ്ഞല്ലോ ഇവിടെ ഒരു ജയിലുണ്ടായിരുന്നു നമ്മൾ പറഞ്ഞല്ലോ. അപ്പൊ ആ ജയിൽ പുള്ളികളെ കുറിച്ചും ആ അല്ലെങ്കിൽ അതിന്റെ ഡീറ്റെയിൽഡ് ആയ കാര്യങ്ങൾ അറിയാനായിട്ട് നമുക്ക് സമീപിക്കാവുന്ന ഒരു ഓഫീസാണിത്. ഇപ്പൊ ഇവിടുന്ന് ഈ ജയിലൊക്കെ മാറ്റി മലമ്പുഴയിലേക്ക് മാറ്റി എന്നാണ് ഉള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഇതുണ്ടോ, എത്ര എത്ര ജയിൽ പുള്ളികൾ അല്ലെങ്കിൽ തടവുകാർ ഇതിലെ നടന്നിട്ടുണ്ടാവൂലേ. അവരുടെ ഒരുപാട് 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 ദുഃഖങ്ങൾ ഇപ്പോഴും ഇവിടെ അലയടിക്കുന്നുണ്ടാവൂലേ. ഇവിടെ വന്ന അടുത്തൊരു ബിൽഡിംഗ് കാണാം, ഭൂപരിഷ്കരണശാല എന്ന് പറയുന്ന ഒരു ബിൽഡിംഗ്. ഇതെല്ലാം സർക്കാർ ഓഫീസുകളായിരുന്നു, ഇപ്പൊ ഇവിടുന്ന് മാറ്റിയതാണ്. ഇതുണ്ടോ, അവർക്ക് ഇരിക്കാനുള്ള സൗകര്യം, വരുന്നവർക്കൊക്കെ ഇതിന്റെ അവകാശങ്ങൾ അറിയാനും എന്തൊക്കെയാണ് കാര്യങ്ങളെന്ന് അറിയാനൊക്കെ ആയിട്ട് വരുന്നവർക്ക് ഇരിക്കാനുള്ള നമ്മുടെ സാധാരണ സർക്കാർ ഓഫീസ് തന്നെ. ഹർജികളും നിർദ്ദേശങ്ങളും ദയവായി മലയാളത്തിൽ നൽകുക.
എത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അങ്ങനെ നമ്മൾ ഈ കോട്ടയ്ക്ക് ഒരു റൗണ്ട് അടിച്ചു എന്നുള്ളതാണ്. നമ്മൾ ആദ്യം വന്ന ആ ഒരു ഒരു നടുമുറ്റം എന്നൊക്കെ പറഞ്ഞ സ്ഥലമുണ്ടല്ലോ, ആ മരങ്ങളൊക്കെ നിന്നിരുന്ന നമ്മുടെ ആ എൻട്രൻസ് കഴിഞ്ഞു ആദ്യം കയറിയ സ്ഥലം അവിടേക്ക് എത്തി എന്നുള്ളതാണ്. ഇതുണ്ടോ? അപ്പൊ നമ്മുടെ ബേക്കൽ കോട്ടയുടെ അത്ര വലിപ്പമൊന്നും ഇല്ലെങ്കിൽ പോലും ഏകദേശം അതിന്റെ ഒരു പകുതിയോളം അല്ലെങ്കിൽ ഒരു കാൽഭാഗത്തോളം വരുന്നൊരു കോട്ട തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതുണ്ടോ അതിന്റെ ആദ്യത്തെ ആ ഓഫീസും കാര്യങ്ങളും നമ്മൾ പറഞ്ഞ ജയിലിന്റെ ഭാഗങ്ങളും ഒക്കെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുള്ളതാണ്. നമ്മളിപ്പോൾ ജയിൽ കാണാൻ വേണ്ടി ഇത് അവിടുന്ന് കട്ട് ചെയ്തേ. അവിടുന്ന് കട്ട് ചെയ്തില്ലെങ്കിൽ ഇതാ ഇതിലേ ഇങ്ങനെ നടന്ന് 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 നമുക്ക് ഇതിലേ ഇങ്ങനെ വന്നിട്ട് നമ്മളാ പറഞ്ഞ എൻട്രൻസ് ഉണ്ടല്ലോ, ആ എൻട്രൻസിന്റെ അവിടെ വന്ന് കയറാം. അപ്പൊ ഇതൊക്കെ കണ്ടത് തന്നെ ആയതുകൊണ്ട് നമ്മൾ പിന്നെ അതിന്റെ മുകളിൽ കൂടെ കയറിയില്ല എന്നുള്ളൂ. നമ്മൾ നേരെ ഈ ഒരു പാർക്കിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. ഇവിടെ വന്ന് തീരുകയാണ്. അപ്പൊ നമ്മൾ കുറെ നേരമായിട്ട് ഈ പാലക്കാട് കോട്ടയുടെ ഒരു ഭംഗി ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല മനോഹരമായിട്ടുള്ള അറ്റ്മോസ്ഫിയർ, കോട്ട കോട്ടകൾ, അതുപോലെ തന്നെ നല്ല ഗംഭീരമായിട്ടുള്ള ഒരു നടുമുറ്റം എല്ലാം കണ്ടു. അതോടൊപ്പം തന്നെ നമുക്ക് ഇവിടുത്തെ ഒരു ചെറിയൊരു ചരിത്രം കൂടെ നമുക്ക് പറയണ്ടേ. അപ്പൊ ഇതിന്റെ ചരിത്രം എന്ന് പറയുന്നത് ഈ ഒരു കോട്ടയുടെ പഴക്കം എന്ന് പറയുന്നത് പുരാതന കാലം മുതൽ ഈ കോട്ടയുണ്ട് എന്നുള്ളതാണ്. പല ഇതിന്റെ യഥാർത്ഥ ഇത് നിർമ്മാണം ഏത് കാലഘട്ടത്തിലാണെന്നുള്ളതൊന്നും വലിയ വ്യക്തമായിട്ടുള്ള പല സൈറ്റിലും ഇല്ല എന്നുള്ളതാണ്. പക്ഷെ ഇത് അറിയപ്പെടുന്നത് ടിപ്പു സുൽത്താൻ കോട്ട എന്നുള്ളൊരു ബ്രാക്കറ്റ് നെയിമിലാണ്. ടിപ്പു സുൽത്താന്റെ കോട്ട എന്നുള്ളൊരു രീതിയിലാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പൊ എന്താണ് അങ്ങനെ പറയാനുള്ള കാരണം എന്നു എന്നതുകൂടിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. അതായത് നമ്മുടെ കുട്ടികളും കൂടെ ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി. നിങ്ങൾക്ക് കോഴിക്കോട് സാമൂതിരിയെ കുറിച്ച് അറിയാലോ അല്ലേ? നിങ്ങൾ, ഞാൻ കുട്ടികളോടാണ് കൂടുതലും പറയുന്നത്. നിങ്ങൾ വളർന്നു വരുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് പഠിക്കുക, അദ്ദേഹത്തെ അദ്ദേഹത്തെക്കുറിച്ച് അറിയാം. അപ്പൊ സാമൂതിരിയുടെ ഒരു ആശ്രിതനായിരുന്നു ഇട്ടിക്കൊമ്പിൽ അച്ഛൻ, അതായത് പാലക്കാട് അച്ഛൻ എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്ന ഇട്ടിക്കൊമ്പി അച്ഛൻ. പതിനെട്ടാം നൂറ്റാണ്ടിന് മുൻപ് ഈ ഒരു ഇട്ടിക്കൊമ്പി അച്ഛൻ ഒരു സ്വതന്ത്ര ഭരണാധികാരിയാവുകയാണ്. ഈ ഒരു കാര്യം സാമൂതിരിക്ക് വലിയൊരു എതിർപ്പ് ഉളവാക്കി എന്നുള്ളതാണ്. സാമൂതിരി ഇട്ടിക്കൊമ്പി അച്ഛനോട് യുദ്ധം പ്രഖ്യാപിക്കുകയാണ്. അപ്പൊ ഇട്ടിക്കൊമ്പി അച്ഛന് ഒരു കാരണവശാലും സാമൂതിരിയുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അങ്ങനെ ഇട്ടിക്കൊമ്പി അച്ഛൻ എന്താക്കി? മൈസൂർ രാജാവായ ഹൈദരാലിയോട് സഹായം അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ ഹൈദരാലി ഇവിടെ വന്നു. ഹൈദരാലി വന്നു എന്ന് മാത്രമല്ല, ഇട്ടിക്കൊമ്പി അച്ഛൻ പിന്നെ ഇട്ടിക്കൊമ്പി അച്ഛനെ അടക്കം ഈ കോട്ടയടക്കം പിടിച്ചടക്കി എന്നുള്ളതാണ്. അങ്ങനെ ഈ പാലക്കാട് അച്ഛനെ എന്ത് ചെയ്തു? ഓ ഈ പാലക്കാടിന്റെ കപ്പം പിരിക്കുന്ന ചുമതല ഏൽപ്പിച്ചു ഇവിടുത്തെ ഒരു തൊഴിലാളിയാക്കി മാറ്റി. അങ്ങനെ ഈ കോട്ട ഹൈദരാലി പിടിച്ചടക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ഹൈദരാലിയുടെ മകൻ ടിപ്പു സുൽത്താൻ വരികയാണ്. അപ്പോൾ ആ സുൽത്താൻ കുറെ കാലം ഇവിടെ ഭരിച്ചിരുന്നു. അതുകൊണ്ട് ഇത് സുൽത്താന്റെ കോട്ട എന്ന രീതിയിലേക്ക് വരികയാണ്. അപ്പൊ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴില് കോഴിക്കോട് സാമൂതിരി ഇട്ടിക്കൊമ്പി അച്ഛനോട് യുദ്ധം പ്രഖ്യാപിക്കുന്നു, ഹൈദരാലി വന്ന് ഈ കോട്ട പിടിച്ചടക്കുന്നതൊക്കെ. അങ്ങനെ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് വരെ മൈസൂർ രാജാക്കന്മാരുടെ കയ്യിലായിരുന്നു ഇത് എന്നുള്ളതാണ്. ഹൈദരാലിയുടെ ഒക്കെ ആളുകളുടെ കയ്യിലായിരുന്നു. ബ്രിട്ടീഷുകാർ രണ്ട് പ്രാവശ്യം ഇത് ഈ കോട്ട ആക്രമിച്ച് കീഴടക്കി. പക്ഷെ വീണ്ടും മൈസൂർ രാജാക്കന്മാര് ഹൈദരാലിയൊക്കെ ഹൈദരാലിയുടെ വംശകരൊക്കെ ഇത് പിടിച്ച് തിരിച്ചു വാങ്ങി എന്നുള്ളതാണ്. അങ്ങനെ ചരിത്രങ്ങൾ പോകുന്നത്. ഈ ഹൈദരാലിയുടെ ഒരു ചരിത്രം പറയുകയാണെങ്കിലും നിങ്ങൾ വാടയാർ രാജവംശത്തെ കുറിച്ച് അറിയാലോ. ഇന്നത്തെ നമ്മുടെ മൈസൂർ പാലസിന്റെ ശരിക്കും ആ ഒരു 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 കുടുംബങ്ങൾ അവിടുത്തെ ഈ കുതിരാലയം, അതായത് സ്റ്റേബിളിൽ പണിക്കാരനായിട്ട് വരികയാണ് ഹൈദരാലി. അതായത് കുതിരയ്ക്ക് മുതിര പുഴുങ്ങി കൊടുക്കാനും കുതിരകളെ കുളിപ്പിക്കാനും ഒക്കെ ആയിട്ട്. അങ്ങനെ അവിടുത്തെ ഓൾ ഇൻ ഓൾ ആവുകയാണ്. അത് കഴിഞ്ഞിട്ട് ആ കൊട്ടാരത്തിലെ പടത്തലവനായി. പിന്നീട് ഒരു സുപ്രഭാതത്തിൽ കോട്ട മൈസൂർ കൊട്ടാരം ഹൈദരാലിയുടെ കയ്യിലായി എന്നുള്ളതാണ്. ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ടായിരിക്കും ഇട്ടിക്കൊമ്പി അച്ഛൻ ഹൈദരാലിയോട് സഹായം അഭ്യർത്ഥിച്ചത്. ഹൈദരാലി സഹായിച്ചു എന്ന് മാത്രമല്ല, ഈ കോട്ട തന്നെ സ്വന്തമാക്കി എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയാണ് ചരിത്രങ്ങൾ പോകുന്നത്. അപ്പൊ നമ്മുടെ കുട്ടികൾ ഇവിടെയൊക്കെ വരുമ്പോൾ എങ്ങനെയാണ്, എന്താണ് ഈ കോട്ടയുടെ ചരിത്രം എന്നൊന്നറിയാൻ അതിന്റെ രത്ന ചുരുക്കം നിങ്ങളിലേക്കൊന്ന് എത്തിച്ചതാണ്. പാലക്കാട് കോട്ടയുടെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ ഇറങ്ങുകയാണ്. നമ്മൾ ഇറങ്ങുമ്പോൾ ഒരു കാര്യം കൂടെ പ്രത്യേകം ശ്രദ്ധിക്കണം. മൈതാനം കൂടെ കണ്ടാലാണ് നമ്മുടെ ഈ പാലക്കാട് കോട്ടയുടെ ഹിസ്റ്ററി പൂർണ്ണമാവുള്ളൂ എന്നുള്ളതാണ്. ഈ റോഡിന് നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ കോട്ട മൈതാനം എന്ന് പറയുന്ന സ്ഥലമുള്ളത്. അങ്ങനെ നമ്മൾ ഈ മൈതാനത്തേക്ക് പ്രവേശിക്കുകയാണ്. ഇതാ മൈതാനത്തിന്റെ ഗേറ്റും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പൊ ഇവിടെ കുറെ കോർട്ടുകളാണുള്ളത് കേട്ടോ. നമ്മുടെ ടെന്നീസ് കോർട്ടോ ക്രിക്കറ്റ് കോർട്ടോ വോളിബോൾ കോർട്ടോ ഒക്കെ പോലുള്ള കോർട്ടുകളാണ് ഇവിടെ ഉള്ളത്. വീണ്ടും നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനികൾ, മരണപ്പെട്ട സേനാനികളുടെ സ്മരണയ്ക്ക് വേണ്ടി തീർത്തിരിക്കുന്ന വലിയൊരു സ്മാരകം കാണാം. ഇതും കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു മൈതാനത്തിന്റെ വ്യാപ്തി തീരുന്നില്ല എന്നുള്ളതാണ്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വലിയ കോർട്ടുകളാണ്. നമ്മൾ പറഞ്ഞ വോളിബോൾ കോർട്ടോ ടെന്നീസ് കോർട്ടോ ഒക്കെയാണ് അതിലുള്ള വലിയ കോർട്ടുകൾ കാണാം. അപ്പൊ ഇതിന്റെ ഒരു ഹിസ്റ്ററി പറയുന്നത്, നമ്മൾ പറഞ്ഞ ഈ കോട്ടയില്ലേ, ഈ കോട്ടയിലെ രാജഭരണ കാലഘട്ടത്തിൽ അവരുടെ പടയാളികൾ, കുതിരകൾ, ആനകൾ അവരെയൊക്കെ കെട്ടിയിരുന്ന, തളച്ചിരുന്ന അല്ലെങ്കിൽ അറേഞ്ച് ചെയ്ത് നിർത്തിയിരുന്ന ഒരു ഗ്രൗണ്ടാണിത്. അതാണ് പിന്നീട് കോട്ട മൈതാനം എന്ന പേരിൽ അറിയപ്പെട്ടത്. അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ പാലക്കാട് കോട്ട? നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? നല്ല രസകരമായ ഒരു അറ്റ്മോസ്ഫിയർ ആണ്. അപ്പൊ നിങ്ങൾ വരാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും വരണം. പാലക്കാട് കോട്ട മാത്രമല്ല, നമ്മൾ രണ്ട് മൂന്ന് ദിവസമായി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്. നമ്മൾ ഊട്ടിയിൽ വന്നു, മേട്ടുപ്പാളയത്ത് വന്നു, ഊട്ടിയിലെ ഗ്രാമങ്ങളൊക്കെ കണ്ടു, മേട്ടുപ്പാളത്ത് മേട്ടുപ്പാളയത്ത് വന്നു. പിന്നെ നമ്മൾ എവിടെ ആദിയോഗിയിൽ, കോയമ്പത്തൂർ ആദിയോഗി ഇഷ ഫൗണ്ടേഷൻ ഷൂട്ട് ചെയ്തു. അപ്പൊ ഈ വീഡിയോ ആണ് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഇതിനു മുമ്പ് ചെയ്ത വീഡിയോയുടെ എല്ലാ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്കണ്ടോ. അങ്ങനെ നമ്മൾ പാലക്കാട് കോട്ടയിൽ വന്നു, ഇവിടുത്തെ ചരിത്രങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിരിക്കുകയാണ്. പാലക്കാട് കോട്ട കാണാനായിട്ട് വരുന്നവരാണെങ്കിൽ വരുമ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ എന്താണ് ഇതിന്റെ ചരിത്രം എന്നും കൂടെ മനസ്സിലാക്കിയിട്ട് വരാൻ വേണ്ടിയാണ് നമ്മൾ കുറച്ച് ഹിസ്റ്ററിയൊക്കെ പറഞ്ഞത്. അപ്പൊ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.